നമസ്കാരം, INSURANCE FACTS LICയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പരിശോധിച്ചത് റിപ്പോ റേറ്റ് കുറഞ്ഞത് മൂലം ഉണ്ടായ ആഹ്ലാദകരമായ ഒരു വസ്തുതയാണ്. അതായത് നമ്മുടെ ബാങ്കിലെ തിരിച്ചടവുകൾ, വായ്പയുടെ തിരിച്ചടവുകൾ കുറയുന്നതായും അതിൽ നമുക്ക് കുറച്ച് ലാഭം കിട്ടുമെന്നുള്ളതും റിപ്പോ റേറ്റ് കുറയുമ്പോൾ വായ്പാ പലിശകൾ കുറയുന്നു എന്നുള്ളതുമാണ്. ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് അത്ര ആഹ്ലാദിക്കാൻ വക ഇല്ലാത്ത മറ്റൊരു കാര്യമാണ്. എല്ലാ നാണയങ്ങൾക്കും രണ്ട് വശമുണ്ടാകും എന്നാണല്ലോ പറയുന്നത്. അതുപോലെ തന്നെ റിപ്പോ റേറ്റ് കുറയുമ്പോൾ ഉണ്ടാകുന്ന നമുക്ക് അത്ര സന്തോഷിക്കാൻ വകയില്ലാത്തൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ബാങ്കുകളിൽ നമ്മൾ നിക്ഷേപിച്ചിരിക്കുന്ന സ്ഥിര നിക്ഷേപങ്ങൾക്ക് പലിശ കുറയും എന്നുള്ളതാണ്. ബാങ്കുകളെല്ലാവരും ഉടൻ തന്നെ അത് റിവൈസ് ചെയ്ത് പ്രഖ്യാപിക്കും എന്നുള്ളതാണ് വസ്തുത. എന്തായാലും ബാങ്ക് ഇൻട്രസ്റ്റ് റേറ്റ് കുറയുകയോ കൂടുകയോ എന്തോ ചെയ്യട്ടെ, ചില വസ്തുതകൾ നമ്മൾ പരിശോധിക്കാനുണ്ട്. ബാങ്കുകൾ എന്ന് പറയുന്നത് നമ്മുടെ യഥാർത്ഥത്തിൽ നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ പിടിച്ചു നിർത്തുന്ന, അതിന് നിയന്ത്രണം നൽകുന്ന, ഗതി വിഗതി നിശ്ചയിക്കുന്ന ഏറ്റവും വലിയ ചാലക ശക്തികളാണ് നമ്മുടെ ബാങ്കുകൾ. അപ്പോൾ ബാങ്കുകൾ നിക്ഷേപമില്ലാതിരിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ മൗഢ്യമാണ്. നമുക്ക് ഏറ്റവും മുൻനിരയിലുള്ള 12 ദേശസാൽകൃത ഷെഡ്യൂൾഡ് ബാങ്കുകളും, അതിൽ ഉദാഹരണം പറയുകയാണെങ്കിൽ State Bank of India, UCO Bank, Punjab National Bank, നമ്മുടെ Canara Bank, Indian Overseas Bank തുടങ്ങി മുൻനിരയിലുള്ള 12ഓളം ദേശസാൽകൃത ഷെഡ്യൂൾഡ് ബാങ്കുകളും, അതിൻ്റെ തൊട്ട് പിന്നിലായി സ്വകാര്യ മേഖലയിൽ നിന്ന് 21ഓളം ഷെഡ്യൂൾഡ് ബാങ്കുകളുണ്ട്. അതാണ് നമ്മുടെ കേരളത്തിൻ്റെ തന്നെ സ്വന്തം Federal Bank, CSB Catholic Syrian Bank, South Indian Bank, Dhanlaxmi Bank, പിന്നെ തമിഴ്നാടിൻ്റെ Karur Vysya Bank, Tamil Nadu Mercantile Bank തുടങ്ങി ഒരുപാട് സ്വകാര്യ മേഖലയിലുള്ള ഷെഡ്യൂൾഡ് ബാങ്കുകളും കരുത്തായി പിന്നിലുണ്ട്. അതിനെ തുടർന്ന് ഷെഡ്യൂൾ ചെയ്യപ്പെട്ടിട്ടുള്ള കോഓപ്പറേറ്റീവ് മേഖലയിലുള്ള, സഹകരണ മേഖലയിലുള്ള the Kerala State Cooperative Bank പോലെയുള്ള കരുത്തരായ ഓരോ സംസ്ഥാനത്തിൻ്റെയും സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്കുകൾ, ഇങ്ങനെ ഇവരെല്ലാവരും കൂടെ പട നയിച്ചിട്ടാണ് നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ അതൊരു നിശ്ചിത പിന്നെ പാളത്തിലൂടെ മുന്നോട്ട് വളരെ വേഗം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബാങ്കിൽ നിക്ഷേപമില്ലാതിരിക്കുക എന്ന് പറയുന്നത് പോലെ മൗഢ്യം മറ്റൊന്നുമില്ല. ബാങ്കിലൊരു നിക്ഷേപം നമുക്കുണ്ടാകണം, സ്ഥിര നിക്ഷേപം ഉണ്ടാകണം. എന്തിനാണെന്നറിയാമോ? നമുക്ക് എന്തെങ്കിലും അത്യാവശ്യ ഘട്ടത്തിൽ എടുക്കേണ്ട പൈസ വേണമെങ്കിൽ ഏറ്റവും അധികം ലിക്വിഡിറ്റി തരുന്ന ഏറ്റവും അധികം വിശ്വസ്തമായ ഒരു സംഭവം എന്ന് പറയുന്നത് ബാങ്കിൽ ഡെപ്പോസിറ്റ് തന്നെയാണ്. നമുക്ക് അത്യാവശ്യത്തിന് ഒരു ആരോഗ്യ പ്രശ്നം ഉണ്ടാകുമ്പോൾ എടുക്കാൻ വച്ചിരിക്കുന്ന പൈസ, മകളുടെയോ മകൻ്റെയോ വിവാഹത്തിന് വച്ചിരിക്കുന്ന പൈസ, വിദ്യാഭ്യാസത്തിന് വച്ചിരിക്കുന്ന പൈസ, വാഹനം വാങ്ങാൻ സ്വരുക്കൂട്ടി വച്ചിരിക്കുന്ന പൈസ, നമ്മളൊരു വിദേശ ടൂറോ അല്ലെങ്കിൽ യാത്രയോ റിക്രിയേഷനോ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് സമാഹരിച്ച് വെച്ചിട്ടുള്ള പൈസ, ഇങ്ങനെ നമുക്ക് പെട്ടെന്നൊരാവശ്യം വരുമ്പോൾ എടുക്കാനുള്ള പൈസയാണെങ്കിൽ അത് ബാങ്കിൽ തന്നെ, അവിടെ പലിശ നിരക്കൊന്നും നോക്കേണ്ട ആവശ്യമില്ല, അത് ബാങ്കിൽ തന്നെ ഉണ്ടാകണം. നേരെ മറിച്ച് നമുക്ക് സ്ഥിരമായൊരു വരുമാനം ലഭിക്കാനുള്ള പൈസയാണെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ ചിന്തിക്കണം. അവിടെ ബാങ്ക് ഒരു ശാശ്വതമായ പരിഹാരം നൽകില്ല. അത് ബാങ്കിൻ്റെ കുഴപ്പം കൊണ്ടല്ല, ഈ റിപ്പോ റേറ്റും അതുപോലെയുള്ള നിയന്ത്രണങ്ങളും അനുസരിച്ച് പ്രവർത്തിക്കുന്ന കപ്പിത്താന്മാരാണ് ഓരോ ബാങ്കുകളും. അപ്പോൾ അവർ തിരമാലകൾക്ക് മുകളിൽ കൂടെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ കൊണ്ടുപോകുന്ന ചാലക ശക്തികളാണെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ അവർക്ക് സ്ഥിരമായ ഒരു വരുമാനം ഗ്യാരണ്ടി ചെയ്ത് തരുന്ന പദ്ധതികൾ ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്.
നമ്മുടെ ബാങ്കുകളുടെ പലിശയുടെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവുന്നത് ഓരോ 10 വർഷം കൂടുമ്പോഴും കുറഞ്ഞത് 3% പലിശ കുറയുന്നുണ്ട് എന്നുള്ളതാണ്. ഉദാഹരണത്തിന് 1999 2010 10 മുതൽ 10.5% വരെ ശരാശരി ബാങ്കുകളിൽ നിന്ന് നമുക്ക് സ്ഥിര നിക്ഷേപങ്ങൾക്ക് വരുമാനം ലഭിച്ചിരുന്നു എങ്കിൽ അത് 10 വർഷം കൂടെ കഴിഞ്ഞപ്പോൾ, അതായത് 2009 2010 കാലഘട്ടമായപ്പോഴേക്കും ബാങ്കുകളുടെ ശരാശരി സ്ഥിര നിക്ഷേപ പലിശ നിരക്ക് എന്ന് പറയുന്നത് 6.5% മുതൽ 7.5% വരെയായി കുറഞ്ഞിട്ടുണ്ട്. അത് വീണ്ടും ഒരു 10 വർഷം കൂടെ കഴിഞ്ഞപ്പോൾ 2019 2020 കാലഘട്ടമായപ്പോൾ ബാങ്കുകളിൽ നിന്നുള്ള ശരാശരി സ്ഥിര നിക്ഷേപത്തിൻ്റെ പലിശ നിരക്ക് ഭാരതത്തിൽ 5.7 മുതൽ 6.4 വരെയായി കുറഞ്ഞതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ക്രമാനുഗതമായി പലിശ നിരക്ക് കുറയുന്നത് ആരോഗ്യകരമായ സമ്പദ് വ്യവസ്ഥയുടെ ഒരു ലക്ഷണം കൂടെയാണ്. അതങ്ങനെ തന്നെ തുടരുകയാണ് ചെയ്യുക എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമ്മൾ മാറി ചിന്തിക്കണം. സ്ഥിരമായൊരു വരുമാനം കിട്ടാനാണ് ഒരു തുക നിക്ഷേപിക്കുന്നതെങ്കിൽ അതിന് മറ്റ് പോംവഴികൾ നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ മ്യൂച്വൽ ഫണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ മ്യൂച്വൽ ഫണ്ടിൽ സിസ്റ്റമാറ്റിക് വിഡ്രോവൽ പ്ലാൻസ് ഉണ്ട്. പക്ഷേ സിസ്റ്റമാറ്റിക് വിഡ്രോവൽ പ്ലാൻസിൻ്റെ ഒരു ലിമിറ്റേഷൻ എന്ന് പറയുന്നത് എന്നൊക്കെ ഓഹരി അല്ലെങ്കിൽ നമ്മുടെ ഓഹരി വിപണി അല്ലെങ്കിൽ നമ്മുടെ സെൻസെക്സും നിഫ്റ്റിയും ഒക്കെ എന്നൊക്കെ താഴുന്നോ അന്നൊക്കെ ഈ സിസ്റ്റമാറ്റിക് വിഡ്രോവൽ പ്ലാനിൽ നിക്ഷേപിച്ചിരിക്കുന്ന പൈസയുടെ ആദായവും കുറയും. കുറയുമ്പോൾ നമുക്ക് നിശ്ചിത തുക ചിലപ്പോൾ വിഡ്രോ ചെയ്യാൻ പറ്റണമെന്നില്ല. അഥവാ അങ്ങനെ വിഡ്രോ ചെയ്യാൻ പറ്റണമെന്നുണ്ടെങ്കിൽ നമ്മൾ നിക്ഷേപിച്ച പൈസയിൽ നിന്ന് തന്നെ എടുത്ത് വിഡ്രോ ചെയ്യേണ്ടി വരും. അങ്ങനെയൊക്കെ ഉള്ള ചില ലിമിറ്റേഷൻസ് അതിനുണ്ട്. അതുകൊണ്ട് അതിനെയും നമുക്ക് സുസ്ഥിരമായ ഒരു വരുമാനത്തിന് ഉള്ള ഒരു മാർഗമായി പരിഗണിക്കുന്നതിൽ ഒരു ലിമിറ്റേഷനുണ്ട്, അല്ലെങ്കിൽ ഒരു പരിധിയുണ്ട് എന്ന് പറയാം. അങ്ങനെ വരുമ്പോൾ നമുക്ക് മുന്നിലുള്ള രണ്ട് പദ്ധതികളെക്കുറിച്ച് LICയുടെ പ്രതിനിധി എന്നുള്ള രീതിയിൽ ഞാൻ അവതരിപ്പിക്കുകയാണ്. അതായത് LICയുടെ 100% ഗ്യാരണ്ടിയോട് കൂടി തരുന്ന രണ്ട് പദ്ധതികൾ, സ്ഥിര വരുമാനം 100% ഗ്യാരണ്ടിയോട് കൂടി തരുന്ന രണ്ട് പദ്ധതികളാണ്, ജനപ്രിയമായ രണ്ട് പെൻഷൻ പദ്ധതികളാണ് ജീവൻ അക്ഷയും ജീവൻ ശാന്തിയും. അപ്പോൾ ജീവൻ അക്ഷയിലാണെങ്കിൽ ഒരു ഉദാഹരണം നമുക്ക് പരിശോധിച്ച് നോക്കാം. 60 വയസ്സുള്ള ഒരു വ്യക്തി 10 ലക്ഷം രൂപ ഇന്ന് ജീവൻ അക്ഷയിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് 6.83% നിരക്കിൽ പെൻഷൻ ആജീവനാന്തം ഉറപ്പാകുന്നു. അതായത് ഏത് സാഹചര്യം വന്നാലും, ഏത് സാമ്പത്തിക അടിയന്തരാവസ്ഥ വന്നാലും അത് മാറുന്നില്ല. റിപ്പോ റേറ്റ് ഒന്നും ബാധകമല്ല. 6.83% എന്ന് പറയുന്നത് അദ്ദേഹത്തിന് കൃത്യമായി ജീവിതാവസാനം വരെ കിട്ടുകയും കാലശേഷം അദ്ദേഹത്തിൻ്റെ അവകാശി ആരെയാണോ വച്ചിരിക്കുന്നത് ആ അവകാശിക്ക് ഈ ആദ്യം നിക്ഷേപിച്ച തുക 10 ലക്ഷം രൂപ തിരിച്ചു കൊടുക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ജീവൻ അക്ഷയുടെ ഒരു ഉദാഹരണം ചിത്രീകരിക്കുന്നത്. മറ്റൊരു ഉദാഹരണം ജീവൻ ശാന്തിയുടെ നോക്കാം. ജീവൻ ശാന്തിയുടേതാണെങ്കിൽ ഒരു 10 ലക്ഷം രൂപ ഇന്ന് 55 വയസ്സുള്ള ഒരു വ്യക്തി നിക്ഷേപിക്കുന്നു എന്ന് സങ്കല്പിക്കുക. അദ്ദേഹത്തിന് 60 വയസ്സ് മുതൽ പെൻഷൻ മതി എന്ന് പറയുകയാണെങ്കിൽ, അതായത് ജീവൻ അക്ഷയിൽ അങ്ങനെ പെൻഷൻ നീട്ടിവെക്കാനുള്ള ഒരു ഓപ്ഷനില്ല. എന്നാൽ ജീവൻ ശാന്തിയിൽ അങ്ങനെ നീട്ടിവെക്കാനുള്ള ഒരു ഓപ്ഷനുണ്ട്. 5 വർഷം നീട്ടിവെച്ചിട്ട് 60 വയസ്സ് മുതൽ എനിക്ക് മതി എന്ന് അദ്ദേഹം പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന് 60-ാമത്തെ വയസ്സ് മുതൽ ജീവിത അവസാനം വരെ 9.37% എന്ന നിരക്കിൽ അദ്ദേഹത്തിന് പെൻഷൻ അല്ലെങ്കിൽ വരുമാനം, സ്ഥിര വരുമാനം കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ബാങ്ക് നിക്ഷേപവും ജീവൻ ശാന്തിയും ജീവൻ അക്ഷയമായിട്ട് കമ്പയർ ചെയ്യേണ്ടതില്ല. കാരണം ജീവൻ അക്ഷയം ജീവൻ ശാന്തി എന്ന് പറയുന്നത് ഒരു മരം നടുന്നത് പോലെയാണ്. സ്ഥിരമായി ഇത്ര കായ്ഫലം അതിൽ നിന്ന് ലഭിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു ആകർഷണം എന്ന് പറയുന്നത്. നമ്മുടെ കാലശേഷം ജീവൻ ശാന്തിയിൽ നിക്ഷേപിച്ച തുകയാണെങ്കിൽ 105%, നിക്ഷേപിച്ചത് 10 ലക്ഷമാണെങ്കിൽ 10,50,000 രൂപയായിട്ട് നമ്മുടെ അവകാശി ആരാണോ വച്ചിരിക്കുന്നത് അവർക്ക് കൈമാറിക്കൊടുക്കുന്നതാണ്. ഇതാണ് ജീവൻ അക്ഷയം ജീവൻ ശാന്തിയുടെ ചെറിയ രണ്ട് ചിത്രീകരണങ്ങൾ. എല്ലാ പ്രായക്കാർക്കും ഇതിൽ ചേരാവുന്നതാണ്. പെൻഷൻ വാങ്ങിക്കാനും ബാങ്കിൽ ഡെപ്പോസിറ്റ് ഇടാനുമൊക്കെ പ്രായമായ എല്ലാവർക്കും ജീവൻ ശാന്തിയിലും ജീവൻ അക്ഷയിലും ഒക്കെ ഇടാവുന്നതാണ്. ജീവൻ അക്ഷയിലാണെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ ഈ പെൻഷൻ അല്ലെങ്കിൽ ആജീവനാന്ത വരുമാനം കിട്ടി തുടങ്ങും. ജീവൻ ശാന്തിയിലാണെങ്കിൽ നമുക്ക് 5 വർഷം വരെ, 1 വർഷമോ 2 വർഷമോ തൊട്ട് 5 വർഷം വരെ വേണമെങ്കിൽ പെൻഷൻ നീട്ടി വച്ചിട്ട് കൂടിയ ഒരു പെൻഷൻ നമുക്ക് ജീവിതകാലം മുഴുവൻ വാങ്ങാവുന്നതാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, ഒരു സാമ്പത്തിക അടിയന്തരാവസ്ഥ വന്നാലും അല്ലെങ്കിൽ റിപ്പോ റേറ്റ് കൂടുകയോ കുറയുകയോ ചെയ്താലും അതല്ലെങ്കിൽ ഒരു പ്രകൃതി ദുരന്തമുണ്ടായാലും ഒരു യുദ്ധ സാഹചര്യമുണ്ടായാലും എന്ത് സംഭവിച്ചാലും കിട്ടുന്ന തുകയാണ് സ്ഥിര വരുമാനമാണ്, ആജീവനാന്തം കിട്ടുന്ന തുകയാണ്, മാറ്റമില്ലാതെ കിട്ടുന്ന റേറ്റിൽ കിട്ടുന്ന തുകയാണ് ജീവൻ ശാന്തിയും ജീവൻ അക്ഷയും നമുക്ക് വാഗ്ദാനം ചെയ്യുന്നത്. അപ്പോൾ LICയുടെ ഭാഗത്തു നിന്ന് എനിക്ക് അവതരിപ്പിക്കാനുള്ളത് റിപ്പോ റേറ്റിനെ കുറിച്ചൊന്നും ആകുലതയില്ലാതെ നമുക്ക് നിക്ഷേപിക്കാൻ പറ്റിയ രണ്ട് അവസരങ്ങളായിട്ടാണ് ജീവൻ ശാന്തിയും ജീവൻ അക്ഷയും ഞാൻ അവതരിപ്പിക്കുന്നത്. ജീവൻ ശാന്തി, ജീവൻ അക്ഷയ് എന്നീ പ്ലാനുകളെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഈ വാട്സപ്പ് നമ്പറിലോ ഇമെയിലിലോ ബന്ധപ്പെടുക. നന്ദി.